Hello, welcome back to Hasna's lifestyle. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അറേബ്യൻ മദ്ഹൂത്തിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് കുക്കറിലൊന്നുമല്ല ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്, സാധാരണ നമ്മൾ സ്റ്റീലിന്റെ ഒരു പാത്രത്തിലാണ് തയ്യാറാക്കിയിട്ടുള്ളത് കേട്ടോ. അടിപൊളി ടേസ്റ്റിൽ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു ഐറ്റംസാണ്. അപ്പോൾ നമുക്ക് നേരെ കുക്കിങ്ങിലോട്ട് പോവാം. അതിനു മുമ്പായിട്ട് ആദ്യമായിട്ടാണ് ഹസ്നാസ് ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യണേ, എങ്കിലേ ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ചോടെ കട്ടിയുള്ള നല്ല അടിപൊളി പാത്രമാട്ടോ എടുത്തിട്ടുള്ളത്, സ്റ്റീലിന്റെ ഒരു പാത്രമാണ്. അപ്പോൾ അതിന്റെ അകത്തോട്ട് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തത്. കുറച്ചധികം വരുന്ന സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കണം. കാരണം ഈ ഒരു ചിക്കനും അരിയും അതായത് റൈസൊക്കെ ഒരുമിച്ചാണല്ലോ വെക്കുന്നത്. അപ്പോൾ രണ്ടിലേക്കും കൂടെ ഉള്ളൊരു ഓയിലാണ് നമ്മൾ ആദ്യം ചേർത്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം വലിയൊരു സവോള ഓയിൽ ചൂടായിട്ട് വരുന്ന സമയത്ത് ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് രണ്ട് വലിയ തക്കാളിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഗാർലിക് ആൻഡ് ജിഞ്ചർ പേസ്റ്റാണ് ചേർത്ത് കൊടുത്തത്. അത് 1 ടേബിൾ സ്പൂണാണ് ചേർത്തിട്ടുള്ളത്. അതിന് ശേഷം നമ്മുടെ സ്പൈസസ് ചേർത്ത് കൊടുക്കുകയാണ്. ബേ ലീഫ്, അതുപോലെ കറുവാപ്പട്ട, ഏലക്ക, ഗ്രാമ്പു, ഡ്രൈ ലെമൺ, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം, അല്പം മുളക് പൊടിയും. ഇത് എരിവിനൊന്നുമല്ല, ജസ്റ്റ് ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അതിനുശേഷം ചേർത്ത് കൊടുക്കുന്നത് മദ്ഹൂത്തിന്റെ ഒരു സ്പെഷ്യൽ ഐറ്റംസ് ആണ് കേട്ടോ. അതായത് മദ്ഹൂത്ത് മസാലയാണ്. ഇത് ഷോപ്പിൽ പോയിട്ട് മേടിച്ചൊന്നുമല്ല, നമ്മളെ വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയന്റൊക്കെ കൂട്ടിയിട്ട് ഞാനായിട്ട് തയ്യാറാക്കിയിട്ടുള്ളൊരു മസാലയാണ് കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ചിക്കൻ ഉണ്ടല്ലോ, ചിക്കനെ ചേർത്ത് കൊടുക്കാം. ഞാൻ 700-800 ഗ്രാം വരുന്ന ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഓരോന്നായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ.
നല്ലവണ്ണം മിക്സ് ചെയ്യുക. ഈ ഒരു മസാലയെല്ലാം ഈ ഒരു ചിക്കനിൽ പുരട്ടണം. നല്ലവണ്ണം മുങ്ങിത്താഴണ രീതിയിൽ വേണം കേട്ടോ. ഇതിൽ വെള്ളമൊന്നുമില്ല, എന്നാലും ഈ ഒരു മസാലയൊക്കെ കംപ്ലീറ്റ് ഈ ഒരു ചിക്കനിൽ പിടിക്കണം. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതെല്ലാം നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ഇതിൻ്റെ അകത്തോട്ട് ഇത് വേവാൻ വേണ്ടിയുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഹോട്ട് വാട്ടറാണ് ഞാൻ ചേർക്കുന്നത് കേട്ടോ, ഒഴിച്ചു കൊടുക്കുന്നത്. അത് നമ്മളെ റൈസ് വേവാൻ വേണ്ടിയിട്ടുള്ള വെള്ളം കൂടെയാണ് നമ്മളിതിൽ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഒരു കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്നോണാണ് നമ്മൾ ഒഴിക്കാറ്. പക്ഷേ ഇത് ഞാൻ അത്രയ്ക്ക് ഒഴിക്കുന്നില്ല. കാരണം ചിക്കനൊന്ന് വെന്ത് വരുമ്പോൾ, അതായത് ഒരു ഹാഫ് കുക്കഡൊക്കെ കുക്കാവുമ്പോൾ എന്തായാലും ഇതിൽ നല്ല വെള്ളം ഇറങ്ങും ചിക്കന്. അപ്പോൾ ആ ഒരു റൈസ് വേവാനുള്ള ഒരു വെള്ളത്തിലുണ്ടാവും. അപ്പോൾ നമ്മൾ ഇവിടെ 1/2 കിലോ അരിയാണ് എടുത്തിട്ടുള്ളത്. 1/2 കിലോ റൈസിനാണ് നമ്മളിപ്പോൾ ഈ കണക്കൊക്കെ പറഞ്ഞത് കേട്ടോ. അതിലേക്കൊരു 4-5 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. അത് കീറിയതൊന്നുമല്ല, ആ മുഴുവൻ മുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തിളപ്പിച്ചെടുക്കാം. നല്ലവണ്ണം തിളച്ച് വരുന്ന സമയത്ത് അരി കുതിർത്തിട്ടൊന്നുമില്ല, നല്ലവണ്ണം കഴുകി ക്ലീനാക്കിയിട്ട് വെള്ളം ഒന്ന് എന്താ പറയുക വരാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് അങ്ങനെ ഇട്ടതാണ്. വെള്ളം ഒട്ടും ഉണ്ടാവരുത്, കാരണം വെള്ളം കൂടിപ്പോയാൽ ആകെ കുഴഞ്ഞിരിക്കും നമ്മുടെ ഈ ഒരു റൈസ്. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് വേവാനായിട്ട് വെക്കാം കേട്ടോ. അതും സിമ്മിലിട്ടിട്ട് വേവിക്കണം. 10 മിനിറ്റിന് ശേഷം ഞാൻ ഇത് ഓപ്പൺ ചെയ്തപ്പോൾ അതിൽ വെള്ളമൊക്കെ ഏകദേശം വറ്റിയിട്ടുണ്ട്. പക്ഷേ നല്ലോണം വെള്ളം വറ്റിയിട്ടില്ല, അതുപോലെ ഫുള്ളായിട്ട് വെന്ത് വന്നിട്ടുമില്ല കേട്ടോ. ഹാഫ് കുക്കായാൽ നമുക്കിതെല്ലാം തട്ടിക്കൂട്ടി മൂടി വെച്ചിട്ട് ഒരു ഫോയിൽ പേപ്പർ വെച്ച് നല്ലവണ്ണം കവർ ചെയ്യാം. എന്നിട്ട് അതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ഇതിൻ്റെ ഒരു ലിഡ് വെച്ചിട്ട് ഒരു 30 മിനിറ്റ് സിമ്മിലിട്ടിട്ട് വേവിച്ചെടുക്കാം. 30 മിനിറ്റിന് ശേഷം ഞാനിത് ഓപ്പൺ ചെയ്തപ്പോൾ എൻ്റെ പൊന്നെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. റൈസെല്ലാം പാകത്തിന് നന്നായിട്ട് അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ചിക്കനും എല്ലാം സൂപ്പറായിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ വേറെ എന്താന്ന് പറയുന്നത് വെച്ചാൽ എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി ഈ ഒരു മദ്ഹൂത്ത് എന്ന് പറഞ്ഞാൽ ഈ ഒരു റൈസ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതിങ്ങനെ തയ്യാറാക്കുന്നത്. പക്ഷേ ഇതൊരു കുക്കറിലൊക്കെ ആണെങ്കിൽ ഇതിൽ അതുപോലെ നമ്മൾ ഷോപ്പിൽ നിന്ന് മേടിക്കുന്ന ആ ടൊമാറ്റോ പേസ്റ്റൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ചുമന്ന കളറിലായിരിക്കും ഈ ഒരു മദ്ഹൂത്ത് റൈസ് വരിക കേട്ടോ. പക്ഷേ നമ്മളങ്ങനെയൊന്നും അല്ലല്ലോ ചെയ്തിട്ടുള്ളത്. നമ്മൾ കളറൊന്നും ചേർത്തിട്ടില്ല, food കളറൊന്നും. കണ്ടില്ലേ, ചിക്കൻ നോക്കിയേ എല്ലാം നന്നായിട്ട് പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ പറയാനുള്ളത്, ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ ഹസ്നാസ് ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്ന ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യണേ. എങ്കിലേ ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുള്ളൂ. അപ്പോൾ മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതിന് മുമ്പായിട്ട് പറയാനുള്ളത്, ഇതിലേക്ക് നമ്മളൊരു ചട്നി വേണമല്ലോ. ചട്നി അത് ടൊമാറ്റോ ചട്നിയാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു ടൊമാറ്റോ ചട്നിയും ഇപ്പം മയോണൈസ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ ഒരു ടൊമാറ്റോ ചട്നി മാത്രം മതി, ഭയങ്കര ടേസ്റ്റിയാണ് ഒഴിച്ചിട്ട് കഴിക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു അടിപൊളി റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thanks for watching. Bye.